നമസ്കാരം, DASETTANാണ് തൃശ്ശൂർ. അപ്പോഴേ ഇപ്പോൾ ബിഗ് ബോസ് വിവാദം നിന്നിട്ടില്ല. ഇപ്പോഴും ബിഗ് ബോസ് അവസാനിച്ചു, സീസൺ 7 അവസാനിച്ചു. വിന്നറായിട്ട് അനുമോളെ തിരഞ്ഞെടുത്തു. പക്ഷേ അതിൻ്റെ വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അനീഷ് എന്ന കോമണർ ആയിട്ട് വന്ന, മൈജിയുടെ കെയർ ഓഫിൽ വന്ന അനീഷ് ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം 4-5 കിലോമീറ്റർ മാത്രമുള്ളൂ. കോടന്നൂർ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. മനക്കൊടി എന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ കോടന്നൂർക്ക്. അപ്പോൾ കോടന്നൂർ സ്വദേശിയാണ് അനീഷ്. അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിനും അനുമോൾക്കും കൃത്യ വോട്ട് വന്ന സമയത്ത് ലാലേട്ടൻ അവിടെ കട്ട് ചെയ്തിട്ട് പറഞ്ഞു അനുമോളാണ് വിജയി എന്ന് പറഞ്ഞു. അപ്പോൾ കട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അനീഷിനാവും മാർക്ക് കയറി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വിവാദമൊക്കെ വന്ന സമയത്ത് ഇത് കുറച്ച് കൊല്ലമായി, ഇപ്പോൾ 7 ആയില്ലോ. 1 മുതൽ അല്ലെങ്കിൽ 2 മുതൽ പറഞ്ഞു തുടങ്ങിയതാണ് ലാലേട്ടൻ ഇതിൽ നിന്ന് പിന്മാറണം. കാരണം വളരെ കൂതറ പരിപാടിയാണ് ബിഗ് ബോസ്. ഞാൻ ബിഗ് ബോസ് കാണാറില്ല. തുടക്കത്തിൽ കുറച്ച് വ്യൂവേഴ്സിനൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പിന്നെ എനിക്കൊന്നാമത് കാണാൻ നേരമില്ല. ഈ പറഞ്ഞ തല്ലൂട്ടം വക്കാണം അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും കൂതറ പരിപാടിയാണല്ലോ. അപ്പോൾ അത് പിടിച്ചില്ല, കാശ് കിട്ടിയാലും കുഴപ്പമില്ല, നമ്മൾ പിടിക്കാൻ നിന്നില്ല, അങ്ങനെ പിന്നീട് ചെയ്തില്ല. പക്ഷേ ഇതിൽ എൻ്റെ വൈഫ് പോലും അഡിക്റ്റായി എന്നുള്ളതാണ് വലിയ സംഭവം. അവരൊന്നും തുടക്കത്തിൽ വില കണ്ടിരുന്നില്ലാത്ത സംഭവം അവർ 12 മണി വരെ ഇരുന്ന് കാണുന്നൊരു അവസ്ഥയ്ക്ക് വന്നു. ഈ പ്രോഗ്രാം നല്ലതാണ് എന്നൊരാളും പറയില്ല. കാണും ആൾക്കാർ, വായി പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നല്ലതാണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് നാണക്കേടാണ്. കാരണം അറിയാം പരിപാടി കൂതറയാന്നുള്ളത്. പക്ഷേ ലാലേട്ടൻ ഇത്രയും വലിയ നടൻ, കംപ്ലീറ്റ് ആക്ടർ, ഇത്ര വലിയ നടൻ, ലോകത്തിന് മുമ്പിൽ മലയാളികളുടെ അഭിമാനമായിട്ട് മോഹൻലാൽ കോടീശ്വരൻ. കോടികളെന്ന് പറഞ്ഞാൽ എത്ര കോടിയെന്ന് മോഹൻലാലിന് പോലും അറിയില്ല. മകനുണ്ട്, മകൻ നല്ല നടനാണ്. പക്ഷെ ആൾക്ക് സിനിമയിൽ അഭിനയിക്കുന്നൊന്നും താല്പര്യമില്ല. ആൾ സിനിമയിൽ അഭിനയിക്കും, പിന്നെ ആൾ പോവും. കുറേ കഴിഞ്ഞാൽ എല്ലാവരും നിർബന്ധിച്ചിട്ട് അഭിനയിപ്പിക്കും. ഈ പൈസയൊക്കെ എന്താ ചെയ്യുക, അങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് പൈസ എന്ന് കേട്ടാൽ ഇയാൾ കമ്മന്നടിച്ച് വീഴും. പണ്ട് കൊക്കോകോളയുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ കോടികൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക ചെയ്തിട്ടില്ല. ഇത് മാധവൻ എന്ന് പറഞ്ഞ വ്യക്തി, ഏഷ്യനെറ്റിൻ്റെ മാധവൻ ആദ്യം ചെന്നത് മമ്മൂക്കയുടെ അടുത്തായിരുന്നു. മമ്മൂക്ക പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ മമ്മൂക്കയാണെങ്കിൽ ചെയ്യൂല, ചെയ്തത്ര നന്നാവൂല കേട്ടോ. കാരണം മോഹൻലാൽ ഗംഭീരമായിട്ട് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ പരിപാടി കൂതറയെന്ന് മാത്രം.
അപ്പോൾ ഈ കൂതറ പരിപാടിക്ക് ലാലേട്ടൻ നിൽക്കാൻ പാടില്ലായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അടുത്ത സീസൺ തൊട്ടെങ്കിലും ലാലേട്ടൻ ഇതിൽ പിന്മാറണം എന്നാണ്. mohanlal ഫാൻസുകാരൊന്നും പറയണില്ലേ, അവർക്ക് പകുതി പേർക്ക് താല്പര്യം ഉണ്ടാവും. ആളെപ്പോഴും കാണാലോ, ആളുടെ വിക്രിയകളൊക്കെ ടി വിയിൽ നിറഞ്ഞു നിൽക്കണതുണ്ടല്ലോ, അതുകൊണ്ടാണ് അവരൊന്നും മിണ്ടാത്തത്. പക്ഷേ ഉള്ളുകൊണ്ട് അവർക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല. കാരണം ഈ കൂതറകളായ ആളുകളാണ്, വളരെ താഴ്ന്ന കൂതറകളായിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ കൂടുതൽ വരിക. അനുമോളുടെയും ഇതൊക്കെ സ്റ്റാൻഡേർഡ്, അനീഷ് പിന്നെ സ്റ്റാൻഡേർഡുള്ള പയ്യനാണ്. കാരണം നല്ല അറിവും വിവരമൊക്കെയുള്ള ആളാണ്. പക്ഷെ അവൻ്റെ ഒരു ജാടിയും കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂതറ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. വിജയിച്ചു. അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, ചപ്പട്ടകൾ. പിന്നെ ഈ പറഞ്ഞ ആദില നൂറ എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സ് അല്ല, എന്താ പറയുക, സ്ത്രീകൾ ഒരുമിച്ച് ജീവിക്കുന്ന, അതിന് പറ്റുന്ന പേര് വരുന്നത്, അങ്ങനെയുള്ള ഇതിനൊക്കെ കൂട്ടിക്കെട്ടിക്കൊണ്ട് ഇദ്ദേഹം ചെയ്ത പരിപാടി, തറകളുടെ കൂടെ നിന്നുകൊണ്ട് നടത്തിയ പരിപാടി ആർക്കും താല്പര്യമില്ല എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. കുറേ ആളുകൾ പറഞ്ഞു, അവർ കേൾക്കണില്ല, ലാലേട്ടൻ കേൾക്കണില്ല, ലാലേട്ടൻ ഇപ്പോഴും അതിനെ ചെയ്തുകൊണ്ടിരിക്കും, പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇത് പറഞ്ഞ പോലെ തന്നെ സുരേഷ് ഗോപിയുടെ അടുത്ത് പറഞ്ഞാണ്, മഞ്ജു വാര്യരുടെ അടുത്ത് അല്ല, സുരേഷ് ഗോപിയുടെ അടുത്ത് പറഞ്ഞാണ്, പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും സമ്മതിച്ചില്ല. ലാലേട്ടനാണ് അത് ഏറ്റെടുത്തത്. തൽക്കാലം ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാണ്ടിരിക്കാൻ നല്ലത്. ഇപ്പം നിങ്ങളൊരു വീഡിയോ വന്നൊരു വീഡിയോ ആണ്, പ്രശസ്തമായ ഒരു വീഡിയോ കേൾക്കാം, നമുക്ക് എന്തായാലും കാണാം. കാരണം അതിൽ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കുറെ ഏഷ്യാനെറ്റ് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. കുറെ സാമൂഹ്യ മാലിന്യങ്ങളെ സൃഷ്ടിച്ചു വിടുന്നു. എനിക്കൊന്ന് ബിഗ് ബോസിന്റെ ആദ്യ സീസൺ ആദ്യത്തെ സമയത്തൊക്കെ ഇറങ്ങിയത് കുറച്ച് ക്വാളിറ്റിയുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പരിപാടി വിജയിച്ചു പോകാൻ കാരണം. പക്ഷെ അതിനുശേഷം വന്നിട്ടുള്ളത് എന്താണിത്?
ഈ mohanlal നാണമില്ലെന്ന് ഉളുപ്പില്ലെന്ന് ചോദിക്കാനുള്ളത്. സീസണിൽ പുള്ളി അല്ലാന്ന് അറിയാൻ പറ്റുന്നത്. പുള്ളി കഴിഞ്ഞ സീസണോട് കൂടി പുള്ളിക്കെല്ലാം മതിയായെന്ന് തോന്നുന്നത്. കാരണം
അല്ല, അദ്ദേഹത്തിന്റെ കുറച്ച് പ്രൊമോ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അദ്ദേഹത്തിന്റെ കുറച്ച് പ്രൊമോ വന്നിട്ടുണ്ട്.
ആണോ അവിടെ പോയിട്ട് ആ സ്റ്റേജിൽ നിന്നിട്ട് ഇവരെയൊക്കെ പേരെടുത്ത് വിളിച്ച് സംസാരിച്ച്, പിന്നെ ജാസ്മിൻ എന്താണത് ചെയ്തത് ബിഗ് ബോസിനോട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനത്തിനകത്തൊക്കെ പോയിട്ട് കോടികളുടെ പിന്നെ വരുമാനമുള്ള നല്ല ആക്ടറല്ലേ, നാല് ആഡിൽ പോയിട്ട് മുഖം കാണിച്ചാൽ പോരെ, അതല്ലേ ചെയ്യണ്ടേ? ഇതിന് mammootty പോവോ? ഇതിന് മഞ്ജു വാര്യർ പോവോ? ഇതിന് പാർവതി തിരുവോത്ത് പട്ടിണി കിടന്നാലും പോവോ? പൃഥ്വിരാജ് പോവോ? ഒരു സിനിമയിലേക്ക് പോവോ?
എന്തിനേറെ പറയുന്നു, നിവിൻ പോളി പോലും പോകത്തില്ലെന്നേ.
പോകത്തില്ല. അതാ പറഞ്ഞേ, സ്വന്തം വലിപ്പം തിരിച്ചറിയാൻ കഴിയാത്തതിന്റെ ഒരു കുഴപ്പമാണ് mohanlalിനത് പറ്റിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഊളത്തരം കാണിക്കാൻ.